ഒരു നമസ്കാരം.
നമസ്കാരം. ഇങ്ങോട്ട് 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 ഇങ്ങോട്ടാ പോകേണ്ടിയെന്ന് മനസ്സിലാവും.
എന്തൊക്കെയാണ് പുതിയ വിശേഷം?
നല്ല
ഹാപ്പിയല്ലേ?
അച്ഛന്റെ വിജയത്തെ കുറിച്ച് എന്താ പറയുന്നത്?
എന്തോ
അച്ഛന്റെ വിജയത്തെ കുറിച്ച്.
സന്തോഷം. എന്നാലും എനിക്ക് തോറ്റാലും വലിയ വിഷമമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ പിന്നെ ജയിക്കുമ്പോ വിഷമിക്കേണ്ട ആവശ്യമില്ല.
എങ്ങനെയായിരുന്നു ഇത്ര ഒരു വലിയൊരു ഭൂരിപക്ഷം കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ഒരു പരിധി കൂടുതൽ ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല.
ആഹാ.
പ്രത്യേകിച്ച് ഇപ്പൊ ഈ ക്യാമറ ഇപ്പോൾ പിടിച്ചോണ്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ ഇതിന് മുകളിലുള്ള മീഡിയ ടീംസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അച്ഛനെ ടാർണിഷ് ചെയ്യാനായിട്ടും എഫേർട്ട് എടുത്തിട്ടുള്ളത്.
ആഹാ.
അപ്പോ അതിനെയൊക്കെ മറികടന്ന് അച്ഛൻ ഇവിടെ എത്തിയെന്നുള്ള ആ ഒരു ഓബ്വിയസ് നേച്ചർ തന്നെ നമുക്ക് റിയാലിറ്റിയിലോട്ട് കാണാം.
അച്ഛന് ജയിച്ച ഒരു കേന്ദ്രമന്ത്രി ആവുന്നൊക്കെയാണ് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. എങ്ങനെയുണ്ട് അതിന്റെ ഒരു പ്രതീക്ഷയൊക്കെ എങ്ങനെ?
അതൊക്കെ അച്ഛൻ്റെ പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാനുള്ള അച്ഛൻ്റെ ഒരു കാഴ്ചപ്പാടെന്നുള്ള ഒരു നിലയ്ക്ക് അത് കിട്ടുകയാണെങ്കിൽ നല്ലത്, കിട്ടിയില്ലെങ്കിലും നല്ലത്. കിട്ടിയില്ലെങ്കിലും അച്ഛൻ ആ ഒരു കേന്ദ്രമന്ത്രിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും, അതൊക്കെ അച്ഛന് ചെയ്യാൻ സാധിക്കും കേന്ദ്രമന്ത്രി ആയില്ലെങ്കിൽ കൂടി. നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം.
ചേട്ടാ ഒന്ന് ബാക്ക് ആവണേ.
എന്തായാലും നല്ലത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും.
ആ, പക്ഷെ ഭയങ്കര ട്രോ
നല്ലത് നല്ലത് ചെയ്യുമ്പം നിങ്ങൾ അത് എന്തെങ്കിലും ഒരു മോശമോ അബദ്ധമോ നടക്കുമ്പോൾ നിങ്ങൾ അതിനെ പ്രൊജക്ട് ചെയ്യാൻ കാണിക്കുന്ന അതേ വ്യഗ്രത നിങ്ങൾ നല്ലത് ചെയ്യുമ്പോഴും കാണിക്കാനായിട്ട് എഫേർട്ട് എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും.
ആ പക്ഷെ അച്ഛന് ഒരു
പ്രവീ പ്രവീണ സമയം പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട്
ഒരുപാട് ട്രോൾസ് ഒക്കെ വന്നിട്ടായിരുന്നു. ഒരു ഒരുപാട് ട്രോൾസ് ഇപ്പം ഒരു പ്രമുഖ നടി തന്നെ അങ്ങനെ എടുക്കാം, തൃശ്ശൂർ എടുക്കാൻ ഇന്ത്യ കൊടുക്കുന്നൊക്കെ ചോദിച്ചൊരു ട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ അത് അതിനെപ്പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്.
അതിനെ കുറിച്ച് എന്താണ്, ട്രോൾസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്ന് മാറി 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 മാറി.
ഇതിപ്പോ ഇത്രയും വർഷമായില്ലേ ആക്ട്രസ് അത് പറഞ്ഞതിന് ശേഷം.
ഉം.
അത് പറയുമ്പോൾ ആക്ട്രസിന് സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ പറ്റിയും കൂടിയാണ് പറയുന്നതെന്നുള്ളൊരു ചിന്ത അവർക്കപ്പം ഇല്ലായിരുന്നു.
വലിയ
അപ്പൊ ഇപ്പോ ടേൺ ഓഫ് ഇവന്റ്സ് വന്നപ്പോ അവർക്കതൊരു തിരിച്ചടിയായി മാറി കാണാം. പക്ഷെ അതൊന്നും നമ്മള് ഇതൊന്നും അല്ല നമ്മുടെ ഡെയിലി ഫീഡിങ് മെറ്റീരിയൽ. അപ്പോൾ അവരെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്നതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ. അന്നവരത് പറഞ്ഞതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ. അതിൽ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു കോൺട്രഡിക്റ്റിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഒരു ഒരു സാധനം ചെയ്തു, അതിലൊരു അബദ്ധമുണ്ട് അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട്, അതിൽ കയറി പിടിച്ചിട്ട് അതിനെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യഗ്രതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറുമില്ല.
ഇപ്പം ഇതിലേതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു, അതിൽ നിന്നൊരു അഞ്ച് കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനൽ ഇടും. എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കീറും, വലിച്ചു കീറും, ചീത്ത വിളിപ്പിക്കും, കമന്റ്സ് ഇടും, കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും. പക്ഷെ അന്നേരം ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത്, ഇങ്ങനെയല്ല പുള്ളി പറഞ്ഞതെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു നട്ടലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ്. ഇതിനകത്തൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതേ നിവർത്തിയുള്ളൂ. അപ്പൊ അതിനകത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കുക.
ആൾക്കാർ sorry sorry
Social social media social media ഉള്ളത് കൊണ്ടല്ലേ ഇത്രയധികം ഒരു ഇമ്പാക്ട് ഉണ്ടായത്? കാരണം ഇതുവരെ രണ്ട് പ്രാവശ്യം, കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും സോഷ്യൽ മീഡിയയുടെ ഒരു കുറവ് ഈ പ്രാവശ്യം ഈ പ്രാവശ്യം അത് കാണുന്നില്ലേ?
സോഷ്യൽ മീഡിയ ഉള്ളത് ഇല്ല, സോഷ്യൽ സോഷ്യൽ മീഡിയയുടെ കൂടുതൽ തന്നെയായിരുന്നു എൻ്റെ അച്ഛനെ തെറി വിളിപ്പിക്കാനായിട്ട്.
അല്ലല്ല, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ ഉണ്ടായിരുന്നില്ല, അവരെ പറ്റി എന്താണ് പറയാനുള്ളത്?
മനസ്സിലായില്ലേ?
ഒരുപാട്.
വളരെ സന്തോഷം. പക്ഷെ അവർ വളരെ ചെറിയ നമ്പറിലും മോശം പറയാനും തെറി വിളിപ്പിക്കാനുമുള്ള ചാനൽസ് വളരെ കൂടുതൽ നമ്പറിലുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അവരവരുടെ അന്നേരത്തെ അജണ്ട ആയിരിക്കും. ഇപ്പൊ അച്ഛൻ ജയിച്ച സ്ഥിതിക്ക് കുറച്ചുകൂടെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ, അച്ഛനെ ഹേർട്ട് ചെയ്ത അതേ ചാനൽസ് തന്നെ ചിലപ്പോൾ ഇനി ശ്രമിക്കാം. ഇങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ പൊതുവേ നടക്കുന്നത്. ഇതൊന്നും ഒരു പുതിയ സംഭവമല്ലല്ലോ. ഏതൊരു കാലത്തും മീഡിയയുടെ ഇൻവോൾവ്മെന്റ് കുറവുള്ളപ്പോഴും കൂടുതലുള്ളപ്പോഴും ടാർണിഷ് ചെയ്യാൻ ഒരാളെ ടാർഗറ്റ് ഇട്ടോ അയാളെ ടാർണിഷ് ചെയ്ത് കൊല്ലും. പിന്നീട് അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് വലിയ ആളായി വന്നോ, അപ്പൊ നിങ്ങൾ തന്നെ എല്ലാവരും പോയി പ്രൊമോട്ടും ചെയ്യും. ഇത് തന്നെയാണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫേക്ക് റിയാലിറ്റിയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്, അത്രേ ഉള്ളൂ.
മീഡിയാസ് ആണ് ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയൊരു താർണിഷ് ചെയ്യാൻ മുമ്പിൽ ഉണ്ടായിരുന്നതെന്നൊക്കെ.
അല്ല, ആൾക്കാരെ പറ്റി നാട്ടുകാരെന്താ വിചാരിക്കുന്നതെന്ന് ആദ്യം വരുന്നത് മീഡിയക്കാരുടെ വായിലൂടെ അല്ലേ? സൂക്ഷിച്ചുപയോഗിക്കണം എന്നുള്ളത് ഒരു വളരെ വലിയ കാര്യം തന്നെയാണ് ചേട്ടൻ.
ഈ ഞാൻ വിജയത്തോടുകൂടി കേരളത്തിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇത് കണ്ടറിയാനിരിക്കുന്നു. അഞ്ചു വർഷം ഉണ്ടല്ലോ, കാണാം.
മന്ത്രിയാവുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, അതൊക്കെ സെൻട്രൽ ഗവൺമെന്റ് തീരുമാനം.
ഹാപ്പി അല്ലേ എല്ലാവരും?
അച്ഛൻ ജയിച്ചത് സന്തോഷമാണ്.
ഇത്ര ജ- ഇത്ര ഇതിൽ ജയിക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ ജയിച്ചു.
അച്ഛനെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾക്കിപ്പോ ഇവിടെ വനിതാ വിനീതയിൽ വന്നിരിക്കുന്നത് തന്നെ സിനിമയുടെ ഇതിനാണല്ലോ, ഇല്ല അത് അച്ഛൻ്റെ ഒരു വിജയ ആഘോഷത്തിനൊന്നും അല്ലല്ലോ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഈ സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ട് മൂന്നാല് കൊല്ലമായിട്ട് കാത്തിരിക്കുന്ന കുറച്ച് ആർട്ടിസ്റ്റ് ആൻഡ് ടെക്നീഷ്യൻ ആണ് ഇവിടെ. ഇതിന്റെ ക്യാപ്റ്റനാണ് വിനീത അരുൺ ചന്ദ്. ഞങ്ങൾ ഈ സിനിമ എങ്ങനെയെങ്കിലും ഒന്ന് നമ്മുടെ തലവനെന്ത്?
റിലീസ് അല്ല, വെറുതെ ഒരു സ്ക്രീനിങ് ആണ്. ആ ഒരു എക്സ്പെരിമെന്റൽ പടമാണ് ബേസിക്കലി, മലയാളം സൈഫൈ മോക്യുമെന്ററി ഫിലിം. അപ്പം നിങ്ങൾ ഒരു യൂഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കില്ല സിനിമ. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇതുവരെ കാണാത്ത, മലയാളം ഇൻഡസ്ട്രിയിൽ ഇതുവരെ കാണാത്തൊരു പരിപാടിയാണ്. ആ, അപ്പം ഇത് എത്രത്തോളം വർക്ക് ആവുമെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പം അതിനുവേണ്ടിയാണ് ഇങ്ങനെ സ്ക്രീനിങ് നമ്മൾ നടത്തുന്നത് തന്നെ. ആ അപ്പം നിങ്ങളുടെയൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള റെസ്പോൺസ് ഉണ്ടെങ്കിൽ മാത്രമേ, ആ, ഇതൊരു സൈഫൈ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു ഇന്റർസ്റ്റെല്ലാർ ഒന്നും പ്രതീക്ഷിക്കരുത്, അതൊന്നുമല്ല. ആ, സാധാരണ നമ്മൾ ഓഫീസ് പോലത്തെ, മോഡേൺ ഫാമിലി പോലത്തെ സീരീസ് ഒക്കെ കാണുന്ന പോലെ അങ്ങനത്തെ ഒരു സാധാരണ ഒരു വെബ് സീരീസ് പോലെ ഇരിക്കും. ആ, പക്ഷേ ഈ പടത്തിന്റെ ഒരു ആ, രസ- ഭയങ്കര രസമുള്ളൊരു പടമാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള പടമാണ്. എനിക്ക് അങ്ങനെ വർക്ക് ആവുമെന്ന് അറിയില്ല. കുറേ കോമഡി ഒക്കെ ഉള്ള ആ, ഭയങ്കര രസമുള്ള ഒരു പടമാണ്. നിങ്ങൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കത് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. So thank you all.
ഇതിൽ പോകുന്ന പടങ്ങൾ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എക്സ്പെരിമെന്റലായി പോയി.
അയ്യോ, ആ സമയത്ത് എനിക്ക് ആ, മുടി കുറവായിരുന്നു. അപ്പം ആ, ആ സമയത്ത് ഇങ്ങനെ ഒരു പ- മു- മുടി കുറവ് ഉള്ള സമയത്ത് റോള് വന്നപ്പം ആ കൊള്ളാം തോന്നി. അപ്പം അതിനു വേണ്ടി അന്ന് നീല മുടിയൊക്കെ അടിച്ചത്. ആ, അപ്പം എനിക്കിഷ്ടമാണ് എക്സ്പെരിമെന്റൽ സിനിമ. ഞാൻ എൻ്റെ അപ്പിയറൻസസിൽ കുറെ എക്സ്പെരിമെന്റ്സ് നടത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ, അപ്പൊ അങ്ങനെ ചെയ്ത ആ, ഒരു പടമാണ്. ഭയങ്കര വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഞാനൊരു ഏലിയൻ ആയിരുന്നു സിനിമയ്ക്കകത്ത്. ആ, അപ്പൊ അതിന്റെ ഒരു വളരെ രസകരമായ നിമിഷങ്ങളൊക്കെ ഉള്ള ക്യൂട്ടായിട്ടുള്ള ഒരു സിനിമയാണ് basically. Gokul also has done a very good job. നിങ്ങൾ വിചാരിക്കുന്ന ഒരു ഗോകുലല്ല, ഇതിൽ ഭയങ്കര രസമുള്ള ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോ പ്രതീക്ഷ വേണം സിനിമ കാണാൻ. Thank you.
ഒരു ഹോളിവുഡ് അനുഭവമായിരിക്കും സിനിമ കാണുന്നവർക്ക്.
ഹോളിവുഡ് അനുഭവം ആ ചിലപ്പോ എനിക്കറിയാം, ഇങ്ങനെ സിറ്റുവേഷൻ സിറ്റ്കോംസ് ഒക്കെ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പം കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, കുറെ കുറെ മനസ്സിലാവുമായിരിക്കും. അങ്ങനെയാണ് ഇതിന്റെ ക്യാമറ പരിപാടികൾ.
റിലീസ് വൈകാനുള്ള കാര്യം എന്താ?
ഇത് ബേസിക്കലി ആദ്യം നമ്മളൊരു ഒ ടി ടി പ്ലാറ്റ്ഫോമിലായിരുന്നു റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ അത് അതിന്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് കുറച്ച് മുമ്പിലോട്ട് പോയി. മുമ്പിലോട്ട് പോയപ്പം പിന്നെ നമ്മുടെ ആ ഒരു ഒ ടി ടിന്ന് നേരെ വീണ്ടും ഒരു തിയേറ്ററിലേക്ക് മാറിയത്. അപ്പൊ നമുക്ക് തിയേറ്ററിൽ റിലീസ് ചെയ്താൽ കൊള്ളാം എന്നൊരു തോന്നൽ വന്നു. ആ കാര്യം അല്ലാത്ത ചെറിയ സിനിമകൾ വരെ ഇപ്പം ആ, ചെറിയ സിനിമകൾ വരെ വിജയിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ എൻ്റെ മന്ദാകിനിയാണ് വളരെ ഹിറ്റായിട്ട്. അപ്പോൾ അപ്പൊ നമുക്ക് എന്തുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ആയിക്കൂടാന്ന് നോക്കിയപ്പോൾ എല്ലാം ഫേവറബിൾ ആയിട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ക്രീനിങ് നടത്തുന്നത്. ആൾക്കാർ ഇതിനെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത് എന്നറിയാനുള്ള ഒരു കൗതുകം കൊണ്ടാണ് ഈ സ്ക്രീനിങ് നടത്തുന്നത്. അപ്പൊ ഇത് നല്ലതായിട്ട് റെസ്പോൺസ് വരുവാണെങ്കിൽ ഇത് അങ്ങനെ റിലീസ് ചെയ്യാം, അല്ലെങ്കിൽ will go back to O T T.
Sci-fi പടമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് അതുപോലെ തന്നെ അത് അതുകൊണ്ട് തന്നെ ഒരു ആനിമേഷൻ ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ടാവും, ഒരു വി എഫ് എക്സ് ഇതൊക്കെ.
ആ കുറെ ഇതിന്റെ വി എഫ് എക്സ് അടിപൊളിയാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അടിപൊളി V X V F X വർക്കാണ്. ഒരു റെസ്പോൺസ് അനുസരിച്ച് വേണം ആ, നമുക്കിനി ഒന്ന് വിലയിരുത്താൻ, സിനിമ ആൾക്കാർക്ക് വർക്ക് ആവുമോ ഇല്ലയോ എന്നുള്ളത്.
അതെന്താടാ?
ആ, അങ്ങനെ ഒരു സപ്പോർട്ട് അനുസരിച്ച് വേണം ആ, ഇത് ചെയ്യാൻ വേണ്ടി. സോ നിങ്ങളുടെയൊക്കെ ജെന്യുവൻ റിപ്ലൈസ് വേണം എന്നാണ് ആഗ്രഹം. Thank you. എന്താണ് വിശേഷം? ഏ? ഞാൻ.
എടാ, വഴി കൊടുക്കടാ.